ഹലോ ഗായ്സ്, എൻ്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇനി ഒരേ ഒരു വില്ലേജറിനെയും കൂടി എൻ്റെ ട്രേഡിംഗ് ഹാളിനകത്തോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിനകത്തോട്ട് വരേണ്ട എല്ലാ വില്ലേജറിനെയും ഞാൻ അങ്ങോട്ട് എത്തിച്ചു കഴിഞ്ഞു. പിന്നെ കംപ്ലീറ്റ് ഓവർഫ്ലോ ആയി. എനിക്ക് ആവശ്യമുള്ളതിനേക്കാൾ ഒരുപാട് വില്ലേജർ ഇപ്പം അതിനകത്ത് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് പോട്ട് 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 നേരെ പോട്ട് നേരെ പോട്ട്. ഇനി ബാക്കിയുള്ളവന്മാരെ ഞാൻ എന്തോ ചെയ്യാൻ എന്തോ. എന്തായാലും ഞാൻ അവന്മാരെ തട്ടിക്കളയുന്നില്ല, അവിടെ തന്നെ നിർത്തിയിരിക്കാം. പിന്നീട് നമുക്ക് എന്തെങ്കിലും ആവശ്യം വരുമായിരിക്കുമല്ലേ, വരുമായിരിക്കും. ചിലപ്പോൾ പിന്നീട് വലിയ അയൺ ഫാർം എനിക്ക് ഇനി ഉണ്ടാക്കണമെങ്കിലേ പറയാൻ പറ്റൂലേ. ഓക്കെ, അങ്ങനെ ഇവനും കൂടെ ആയി കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് വരേണ്ട കംപ്ലീറ്റ് വില്ലേജറിനെയും ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇവർക്കെല്ലാം പണി കൊടുത്ത് ഇതൊന്ന് കംപ്ലീറ്റ് ആക്കിയാൽ മതി. ഇന്നത്തെ ടാസ്ക് അതാണ്. എനിക്കിന്ന് ഇതിനകത്തുള്ള ജോലി മുഴുവനും ഇന്ന് തന്നെ കംപ്ലീറ്റ് ആക്കണം. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത് ഇന്ന് എനിക്ക് ഒരു വില്ലേജറിനെങ്കിലും ആ ഒരു ഗോൾഡൻ കാരറ്റ് ട്രേഡ് വരെ കൊണ്ടുപോയിട്ട് കുറച്ച് ഗോൾഡൻ കാരറ്റ് വാങ്ങണം. പിന്നെ ബാക്കി ഇങ്ങോട്ട് വരേണ്ട കുറച്ച് വില്ലേജറെല്ലാം കൊണ്ടുവന്നിട്ട് ആ ഒരു കോട്സ് ബ്ലോക്ക് വാങ്ങാനും ഇവന്മാരെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അതും ചെയ്ത് പിന്നെ ദാ ഇങ്ങോട്ട് ഞാൻ കുറച്ച് വർക്ക് സ്റ്റേഷൻ എല്ലാം കൊണ്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്പേസ് ഇങ്ങോട്ട് വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങോട്ട് അതെല്ലാം ഒന്ന് കൊണ്ടുവയ്ക്കുകയും വേണം. അതാണ് ഇന്നത്തെ ടാസ്ക്. ഓക്കെ, അപ്പോൾ ഫൈനലി ഈ ഒരു റെയിൽ നമുക്കിനി ഇവിടെ നിന്ന് അങ്ങ് പൊട്ടിച്ചെടുക്കാം. ഇതിൻ്റെ ആവശ്യം നമുക്കിനി ഇവിടെ ഇല്ല. പിന്നെ ബൈ the by എൻ്റെ പിക്കാസ് ഇപ്പോൾ ഒരുപാട് പവർ ഇതാ കണ്ട കൊണ്ട് വയ്ക്കണ്ട, എല്ലാം അങ്ങ് പൊട്ടി പോകുന്നു കയ്യിൽ നിന്ന്. എഫിഷ്യൻസി 5 എന്ന് പറഞ്ഞാൽ എഫിഷ്യൻസി 5 ആണ്, കൈ നിൽക്കുന്നില്ല സാധനം. ഓക്കെ, ഇപ്പോഴത്തേക്ക് ഞാൻ ഇതുവരെ കൊണ്ടൊന്ന് സ്റ്റോപ്പാക്കി വെച്ചിരിക്കാം. ബാക്കിയോടെ ഞാൻ പൊട്ടിച്ചെടുക്കാം. ഇന്ന് വേറെ നമുക്ക് ജോലിയുണ്ട്. ഇന്ന് എനിക്കിതൊന്ന് ഒതുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നാളെ ഇരുന്നിട്ട് എനിക്കിതിൻ്റെ ഫ്രണ്ട് സൈഡിൽ ആ ഒരു ബിൽഡിംഗ് കൂടെ ഉണ്ടാക്കി ഇതങ്ങ് കംപ്ലീറ്റ് ആക്കായിരുന്നു. അതിനുള്ള ശ്രമമാണ് ഞാൻ ഇന്ന് നടത്തുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ രണ്ട് കമ്പോസറോടെ കൊണ്ടുവന്നിട്ട് രണ്ടെണ്ണം ഇവിടെ കൂടെ വെച്ച് ആ ഒരു ഫാർമർമാരെ ആദ്യമേ ഞാനൊന്ന് റെഡിയാക്കാം. ഈ രണ്ട് കമ്പോസറോടെ കയ്യിലോട്ടെടുത്തിട്ട് ഇത് രണ്ടെണ്ണവും ഇവന്മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതും ഓക്കെ. ഇവർ പതിയെ ഇനി പണിയെടുത്തോളും. ഇനി ഇപ്പുറത്തെ സൈഡിൽ കുറച്ച് ആ ഒരു സ്റ്റോൺ കട്ടർ വെച്ചിട്ട് ഇവന്മാരെ ആ ഒരു സ്റ്റോൺ മേസൺ ആക്കണം. എന്നാലേ നമുക്ക് ആ ഒരു കോട്സ് ബ്ലോക്ക് വാങ്ങാൻ പറ്റുള്ളൂ. പിന്നെ പ്ലാനിന് ചെറിയൊരു മാറ്റമുണ്ട്. ഞാൻ ഈ ഒരു സൈഡിൽ രണ്ട് എക്സ്ട്രാ വില്ലേജറിനെ നിർത്തിയിട്ടുണ്ടല്ലോ. ഇവന്മാർക്ക് രണ്ടുപേർക്കും ഇവിടെ ഇല്ലാത്ത രണ്ട് ജോലി ഞാൻ കൊടുക്കുന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു സൈഡിൽ ആ ഒരു ക്ലർക്കിനെയും മറ്റേ സൈഡിലെ ഒരു കാർട്ടോഗ്രാഫറെയും വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇരുന്നത്. പക്ഷേ വിവരമുള്ള ആൾക്കാർ കമന്റ് സെക്ഷനകത്തുണ്ടായിരുന്നു. സംഭവം ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ എൻ്റെ ഒരു ബോയ് ഉണ്ടാക്കിയപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ ഒരുപാട് ആ ഒരു ആരോസ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് ഈ ഒരു ഇൻഫിനിറ്റി ആഡ് ചെയ്തിട്ട് ഇതിനെ ക്രാഫ്റ്റ് ചെയ്തത്. സാധാരണ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഞാൻ എൻ്റെ ബോ ഉണ്ടാക്കുമ്പോൾ അതിൽ ആ ഒരു മെൻഡിങ് ആഡ് ചെയ്യാറാണ് പതിവ്. എന്നിട്ട് ഒരു സ്റ്റാക്ക് ആരോ ഞാൻ കയ്യിൽ വെച്ചിരിക്കും. ഈ ഒരു ഇൻഫിനിറ്റി ആഡ് ചെയ്യുമ്പോൾ ഒരാരോ നമ്മുടെ കയ്യിൽ എപ്പോഴും വേണം. നമ്മുടെ ഇൻവെന്ററിക്കകത്തുനിന്ന് ഒരു സ്ലോട്ട് എന്തായാലും പോകും. അതുകൊണ്ട് ഞാൻ സാധാരണ ആ ഒരു മെൻഡിങ് ആഡ് ചെയ്തിട്ട് ഒരു സ്റ്റാക്ക് ആരോയും കൊണ്ട് നടക്കും. എനിക്ക് എന്തായാലും ഒരു സ്റ്റാക്ക് ആരോയും നിന്നങ്ങ് വെടിവെക്കേണ്ട അവസ്ഥയൊന്നും ഇതിനായിട്ട് വന്നിട്ടില്ല. സാധാരണ ഒരു അമ്പ് വിട്ടിട്ട് ഞാൻ തിരിഞ്ഞോടാറാണ് പതിവ്. അപ്പോൾ വിവരമുള്ള ആൾക്കാർ എനിക്ക് താഴെ കമന്റ് പറഞ്ഞു തന്നു. ഒരു ഫ്ലച്ചറിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് ഒരു എമൗണ്ട് കൊടുത്ത് 16 ആരോ ഒരുമിച്ച് വാങ്ങാൻ പറ്റും. അതെന്തുകൊണ്ട് എനിക്ക് നേരത്തെ തോന്നിയില്ല. അപ്പോൾ നമ്മൾ ഒരു സൈഡിലെ ആ ഒരു ഫ്ലച്ചറിനെയും മറ്റേ സൈഡിലെ ആ ഒരു ക്ലർക്കിനെയും കൊണ്ടുവരാൻ പോവുകയാണ്. അവന്മാർ രണ്ടുപേരും ഇവിടെ കറക്റ്റ് ആയിരിക്കും. അപ്പോൾ അത് തന്നെ ആദ്യം നമുക്ക് എല്ലാവർക്കും അവരുടെ ആ ഒരു വർക്ക് സ്റ്റേഷൻ കൊടുക്കാം. എന്നിട്ട് ലാസ്റ്റ് എല്ലാം ട്രേഡ് നടത്തുന്നതായിരിക്കും ബെസ്റ്റ്. അപ്പോൾ ആദ്യം തന്നെ ഒരുപാട് സ്റ്റോൺ കട്ടർ അത് നമുക്കൊന്ന് ക്രാഫ്റ്റ് ചെയ്യണം. കറക്റ്റായിട്ട് 10 എണ്ണം അത് ഞാനിതാ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനി കൊണ്ടുവന്നിട്ട് ഇങ്ങ് അറ്റത്തോട്ട് കൊണ്ടുവന്ന് ദാ ഈ മണ്ടന്മാർക്ക് ഇതുപോലെ അങ്ങ് വെച്ചു കൊടുക്കണം. അപ്പോൾ ഇവരും കൂടി പതിയെ ഈ ഒരു ജോലി എടുത്തോളും. നമുക്ക് ഒരുപാട് ആ ഒരു സ്റ്റോൺ മേസനെ ഇവിടെ കിട്ടിക്കോളും. അവന്മാരാണ് നമുക്ക് ആ ഒരു കോട്സ് ബ്ലോക്ക് വിൽക്കുന്നത്. പണിയെടു പണിയെടു പെട്ടെന്നാവട്ടെ. ഇവന്മാർ ചെറിയൊരു ഡിലേ ഉണ്ട് കേട്ടോ. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത്തിരി സമയം എടുക്കും. ഇതാ ഒരുത്തനായി, പക്ഷേ ഇതാ ഇങ്ങോട്ടൊന്നും ആയിട്ടില്ല. കുറച്ച് നേരം ഞാൻ ഗെയിം ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ കുറെ കഴിയുമ്പോൾ അവന്മാർ തന്നെ അതിലോട്ടങ്ങ് ലിങ്ക് ആയിക്കോളും. ലിങ്ക് ആവാതിരിക്കൊന്നുമില്ല. അപ്പോൾ ഇനി ചെയ്യേണ്ടത് ഇങ്ങോട്ട് വന്ന് ഇവന്മാരെ ട്രേഡ് ചെയ്ത് ട്രേഡ് ചെയ്ത് ഏറ്റവും താഴത്തെ ട്രേഡ് വരെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞാൽ മാസ്റ്റർ ആക്കണം. എന്നാലേ നമുക്ക് ആ ഒരു കോച്ച് ബ്ലോക്കിനെ ഇവന്മാരെ കയ്യിൽ നിന്ന് വാങ്ങാൻ പറ്റുള്ളൂ. അത് സമയമെടുക്കും, സമയമെടുക്കും, സമയമെടുക്കും. അപ്പോൾ അത് ഇവിടെ പതിയെ നടന്നോട്ട്. അതാ ഇനി ഇവിടെ രണ്ടുപേരുടെ ഉള്ളൂ. ഇനി ഏറ്റവും അവസാനമായിട്ട് ഒരു ഫ്ലെക്സിൻ ടേബിളും ആ ഒരു ബ്രൂയിങ് സ്റ്റാൻഡോടെ കൊണ്ടുവച്ചിട്ട് ഇവന്മാർക്ക് രണ്ടുപേർക്കും കൂടി പണിയൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ ജോലി നമുക്ക് ഏതാണ്ട് ഒതുങ്ങി. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാൻ വേണ്ടിയിരുന്നത്, ഞാൻ എന്താ ഇവിടെ കുറച്ചിങ്ങനെ സ്പേസ് വിട്ടിട്ടുണ്ടായിരുന്നു ഇവന്മാർ തരുന്ന സംഭവങ്ങൾ നോക്കിയിട്ട് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. ദാ ഇങ്ങോട്ടല്ല അതല്ല ഓക്കെ, കാരണം ഇവന്മാർ നമുക്ക് ഓരോ എൻജാനീസാണ് തരുന്നത്. അപ്പോൾ അതെനിക്ക് ഇവിടെ എഴുതി വെക്കാൻ പറ്റും. പക്ഷേ ഞാൻ ഇങ്ങോട്ട് എന്തെന്ന് ചെയ്യും, ഇവന്മാരെന്നെല്ലാം ഞാൻ ഗോൾഡൻ ക്യാരറ്റ് മാത്രമേ വാങ്ങുള്ളൂ. അപ്പോൾ ആ ഒരു ഐറ്റം ഫ്രെയിം കൊണ്ടുവന്നിട്ട് എല്ലാത്തിലും പ്ലേസ് ചെയ്ത് ഗോൾഡൻ ക്യാരറ്റ് മാത്രം വയ്ക്കുമ്പോൾ അത് ബോറായി പോകും. എല്ലാ ഐറ്റം ഫ്രെയിമിനകത്തും ഗോൾഡൻ ക്യാരറ്റ് മാത്രമായിരിക്കും. പക്ഷേ എന്നാലും എനിക്ക് അവന്മാരെ ഒന്ന് മാർക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു, ഇവിടെ നിന്ന് ആ ഒരു ഗോൾഡൻ ക്യാരറ്റാണ് വാങ്ങുന്നത് എന്നൊന്നറിയാൻ വേണ്ടിയിട്ട്. അതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. നമുക്ക് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു ബ്ലോക്ക് ഇങ്ങനെ ചുമ്മാ ഇരിക്കുന്നതാണ് എനിക്ക് വിഷമം വരുന്നത്. അല്ല, ഇത് ഈ ഒരു സൈഡ് എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. നമ്മുടെ ഈ ഒരു കോച്ച് ബ്ലോക്കിൻ്റെത് അവന്മാരുടെ കയ്യിൽ നിന്ന് ആ ഒരു കോച്ച് ബ്ലോക്ക് വാങ്ങിയിട്ട് ഈ ബ്ലോക്കിനെ പൊട്ടിച്ച് മാറ്റി അതവിടെ വെച്ചാലും മതി. എന്നാലും നമുക്ക് കുറച്ചും കൂടെ വലിയ പ്രശ്നമില്ലാതെ തോന്നും. പക്ഷേ ആ ഒരു ഐറ്റം ഫ്രെയിം വെച്ചിട്ട് ഗോൾഡൻ ക്യാരറ്റ് വയ്ക്കുമ്പോൾ എന്തോ പോലെ അതിങ്ങനെ പൊങ്ങി നിൽക്കും, എനിക്ക് ഇഷ്ടപ്പെടില്ല. നോക്കാം നോക്കാം, ആൾക്കാരെന്തെങ്കിലുമൊക്കെ പറഞ്ഞു തരും. അപ്പോൾ ഒരു ബ്രൂയിങ് സ്റ്റാൻഡ്, ഒരു ഫ്ലച്ചിൻ ടേബിൾ. മൈൻക്രാഫ്റ്റ് ഒരു അടിപൊളി ഗെയിമാണ്. ഇതിനകത്ത് ആവശ്യമില്ലാത്തതായിട്ടുള്ള ഒരുപാട് ഫീച്ചറൊന്നുമില്ല. ഈ ഒരു ഫ്ലച്ചിൻ ടേബിൾ ഒഴിച്ച് ഈ ഒരു സാധനത്തിനെ ഗെയിമിലോട്ട് ആഡ് ചെയ്തിട്ട് മോജാങ് ഒരു ഫീച്ചറും കൊടുത്തിട്ടില്ല. ഇതിങ്ങനെ ചുമ്മാ ഇരിക്കുമെന്നല്ലാതെ നമുക്കിതിനെ ക്ലിക്ക് ചെയ്യാനും പറ്റൂല, ഒരു ഇന്റർഫേസ് തുറന്ന് വരെയില്ല. ഈ ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ക്രാഫ്റ്റിംഗിന്റെ ഇന്റർഫേസ് ഓപ്പൺ ആയിട്ട് വരും. അങ്ങനെ ഓരോന്നിനും ഓരോ ഫംഗ്ഷൻ ഉണ്ട്. ഇതിനങ്ങനെ ഒരു പരിപാടിയില്ല. സാധാ ഈ ഒരു ഡർട്ട് ബ്ലോക്കോ അല്ലെങ്കിൽ സ്റ്റോണോ ഇരിക്കുന്നത് പോലെ അങ്ങനെ അങ്ങ് ഇരിക്കുകയാണിത്. ഇത് വെച്ചിട്ടുള്ള ഏക യൂസ് ആ ഒരു വില്ലേജറിന് വർക്ക് സ്റ്റേഷൻ ആയിട്ട് കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇനി ഞാൻ വീട്ടിലോട്ട് പോയിട്ട് ആ ഒരു ബ്രൂയിങ് സ്റ്റാൻഡും കൂടി ഇങ്ങോട്ട് എടുത്തോണ്ട് വരാം. അത് ഞാൻ ആൾറെഡി ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലല്ലോ. ഇല്ല, ഇവന്മാരെ ഞാൻ ഇനി എന്തോന്ന് ചെയ്യും, എന്തോ ഒരുപാട് നിൽക്കുന്നത് അതിനകത്ത് ബ്ലോക്കാക്കി വെക്കാൻ വല്ല വഴിയും ഉണ്ടോ എന്തോ. ഈ ഒരു ബ്രൂയിങ് സ്റ്റാൻഡും കൂടി എടുത്തിട്ട് ആ മണ്ടന്റെ കയ്യിലോട്ട് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അതുമായിട്ടുണ്ട്. പിന്നെ ബൈ the Y, ഞാൻ ഈ ഒരു സീരീസിനകത്താണ് ഞാൻ ഇത്രയും കൊല്ലം കൊണ്ട് ഈ ഒരു മൈൻക്രാഫ്റ്റ് കളിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ സമയം ഈ ഒരു കുതിരനെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇത്രയും കാലം കൊണ്ട് ഞാൻ ഈ ഒരു ഗെയിം കളിക്കുന്നത് കുതിരനെ കാണും, എന്തെങ്കിലും ഒരു ഡെക്കറേഷൻ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം അവന്മാരെ ഒന്ന് റൈഡ് ചെയ്യും. അല്ലാതെ എന്തെങ്കിലും ഒരു യൂസ് ഉണ്ടായിട്ട് റൈഡ് ചെയ്യേണ്ടി വന്നത് ഈ ഒരു സീരീസിനകത്താണ്. ഗെയിമിനകത്ത് ചില ഫംഗ്ഷനൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ഇത് നിനക്ക് പണിയെടുത്തോ, രണ്ടുപേരും കൂടെ പണിയെടുത്തോ. എന്താ രണ്ടുപേരും നോക്കി നിൽക്കുന്നുണ്ടേ, സമയം എടുക്കും. പതിയെ അവന്മാർക്ക് തോന്നുമ്പോൾ ആ ഒരു ജോലി എടുക്കും. അതാണ് ഇവരെല്ലാം ഇപ്പോൾ ജോലി എടുത്തിട്ടുണ്ട്. ഇനി ഇവരടുത്ത് ട്രേഡ് ചെയ്തിട്ട് ആ ഒരു കോട്സ് ബ്ലോക്ക് വരെ കൊണ്ടുവന്ന് എത്തിച്ചാൽ മതി. ഇവന്മാർ ഇനി എപ്പോഴെടുക്കുമോ എന്തോ. പണിയെടുക്കും. ഓക്കെ, അവന്മാരെന്നാ റെഡി ആയിക്കോട്ടെ. ഞാനെന്നാ ഇങ്ങോട്ട് വന്നിട്ട് നമ്മുടെ ഫാർമർമാരെ ഒന്ന് അൺലോക്ക് ചെയ്യാൻ തുടങ്ങാം. ആരുടെ കയ്യിൽ നിന്ന് എനിക്ക് പൈസ കൊടുത്തിട്ട് വാങ്ങാൻ പറ്റും? ഈ ഒരു ബ്രെഡ് വാങ്ങാം. ഈ ഒരു ബ്രെഡ് തിന്നാലും മതി, പക്ഷേ ഇല്ല, ഗോൾഡൻ ക്യാരറ്റ് തന്നെ എനിക്ക് വേണം. ഇവൻ ഇപ്പോൾ ലെവൽ 2 ആയിട്ടുണ്ട്. ഈ ഒരു പംകിന് വാങ്ങിക്കാൻ പറ്റും, അത് ഞാൻ വാങ്ങിക്കാം. അവനിപ്പോൾ ലെവൽ 3 ആവും. ഇപ്പോൾ കുക്കിംഗ് വാങ്ങാൻ പറ്റും നമുക്ക്, മീനുക്കുട്ടിയുടെ ഫേവററ്റ് സാധനം. ഓക്കെ, ഇനി ഒരിക്കൽ കൂടെ ലെവൽ കൂടും, ലെവൽ കൂടും, ലെവൽ കൂടും. ഇപ്പോൾ ഇപ്പോഴും വന്നില്ലേ? ഈ ഒരു സ്റ്റൂ വാങ്ങിക്കണം. ഒരുപാട് ഒരുപാട് ചവറ് ഇതേപോലെ വാങ്ങിയാലേ മനുഷ്യന് ആവശ്യമുള്ള ആ ഒരു ഗോൾഡൻ ക്യാരറ്റ് വരെ കൊണ്ടെത്തിക്കാൻ പറ്റുള്ളൂ. രണ്ട് ട്രേഡും കൂടെ നടത്തി കഴിഞ്ഞാൽ ഓക്കെ, ഇനി ഗോൾഡൻ ക്യാരറ്റ് തരല്ലോ എനിക്ക്. Golden carrot. ആ ഓക്കെ, എൻ്റെ ഗോൾഡൻ ക്യാരറ്റ് 2 എമറൽഡിന് 3 ഗോൾഡൻ ക്യാരറ്റ്. എല്ലാം എൻ്റെത്, എല്ലാം എൻ്റെത്. അര സ്റ്റാക്ക് താ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഓഫ് ഹാൻഡിൽ എപ്പോഴും ഗോൾഡൻ ക്യാരറ്റ് തന്നെ ഇരിക്കണം, എന്നാലേ കറക്റ്റ് ആവുള്ളൂ. ആ ദൈവന്മാരും പണി എടുത്തിട്ടുണ്ട്. ഇനി എനിക്ക് ഈ റെസ്റ്റോറൻറ്റ് വേണ്ടി വാങ്ങാൻ പറ്റും. അതുപോലെ തന്നെ അവൻ വേറെ ട്രേഡിൽ അലോക്ക് ആക്കുമ്പോൾ എനിക്ക് ആ ഒരു എൻട്രപ്പോളും വാങ്ങാൻ പറ്റും. ഓ, ഈ ഒരു ലാപ്പിസും വാങ്ങാൻ പറ്റുമായിരുന്നല്ലേ ഇവൻ്റെ കയ്യിൽ നിന്ന്? ഇത് ഞാൻ മറന്നിരിക്കുമായിരുന്നു. ഇവൻ ഞാൻ ട്രേഡ് ചെയ്ത് ഫുള്ളൊന്ന് അൺലോക്ക് ചെയ്യാം. ആ ഒരു ട്രേഡ് വരെ ഒന്ന് കൊണ്ടെത്തിക്കാം. ഓ, ഈ ഒരു ഗ്ലോ സ്റ്റോൺ വാങ്ങാൻ പറ്റും, അത് നല്ലത്. നെതറിനകത്ത് കിടന്ന് കഷ്ടപ്പെടേണ്ട. ഇനി ഒന്നും കൂടി ലെവൽ കൂടും ഈ പ്രാവശ്യം. ആ അതാ ഈ രണ്ടരപ്പോൾ തരുന്നത്, അതും ഒരുപാട് വാങ്ങി വെച്ചിരിക്കാം. നമുക്ക് ഡ്രാഗനെ കൊല്ലാൻ പോകാൻ വേണ്ടിയിട്ട് അത് യൂസ് ആവും. ഇനി ഒന്നും കൂടി ലെവൽ ഏറും തോന്നുന്നു. അതോ മാത്സ് ആയാവേ? ആ ഇപ്പോഴാണ് മാത്സ് ആയത്, മാസ്റ്ററായി. ഏറ്റവും ലാസ്റ്റ് എത്തി കഴിഞ്ഞാൽ ഈ ഒരു നെതർ വാർട്ട് വിൽക്കാൻ പറ്റും, അത്രേ ഉള്ളൂ. ഇതിനകത്ത് നമുക്ക് ഈ ഒരു ബോട്ടിൽ ഓഫ് എൻചാന്റിങ് വല്ല യൂസ് ഇല്ല. പക്ഷേ യൂസ് ഉള്ളത് എൻഡർപേള്, ഗ്ലോ സ്റ്റോണ്, ലാപ്പിസ് ഒരുവിധം, പിന്നെ റെസ്റ്റോൺ ഒരുപാട്. Thanks റാ, thanks. ഇനി നിന്റെ കാര്യം, ഇവനെയും കൂടി അതേപോലെ തന്നെ നമുക്കൊന്ന് അൺലോക്ക് ചെയ്യണമായിരുന്നു. ഇത് ഞാൻ എങ്ങനെ ചെയ്യും? ഗ്രാവലും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ, ഓ സ്റ്റിക്ക് കൊടുത്ത് ആദ്യം ട്രേഡ് ചെയ്യണം. ആദ്യം പൈസ മാത്രം കൊടുത്തിട്ട് അവനൊന്ന് അൺലോക്ക് ചെയ്യാൻ പറ്റൂലേ? എനിക്ക് ഏതൊന്ന് പൊട്ടിച്ച് വെച്ച് നോക്കിയോ കൂടെ ചിലപ്പോൾ എമറൽഡ് മാത്രം കൊടുത്തിട്ടുള്ള ട്രേഡ് എന്തെങ്കിലും വന്നാലോ? ഓ, ഇവന്താ അതിലോട്ട് ലിങ്കായെന്ന് തോന്നുന്നു. നീ അതെടുക്കണ്ട. ആ ഓക്കെ, ആ അതാ വന്നു. ഓ, ഫസ്റ്റ് തന്നെ ഈ ഒരു ആരോ ട്രേഡ്. ഇതാണ് ഞാൻ പറഞ്ഞത്, ആൾക്കാർക്ക് വിവരമുണ്ടെന്ന്. ഇത് ഞാൻ എന്താ ഒരുപാട് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഓ ഒരുപാട് കിട്ടി ഇപ്പോൾ തന്നെ. ഇതാ കണ്ട, എപ്പോഴും എൻ്റെ കയ്യിൽ ഈ ഒരു ആരോടെ സ്റ്റോക്ക് കാണും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ മിക്കവാറും ഈ ഒരു ബോ കൊണ്ട് എറിഞ്ഞിട്ട് ഒരു പുതിയ ബോ ഒന്ന് ക്രാഫ്റ്റ് ചെയ്യും. എൻ്റെ ഫേവററ്റ് മെൻഡിങ് ഉള്ള ബോ. ഓക്കെ, അങ്ങനെ എല്ലാ പേരെയും ഞാനിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി സമയം കിട്ടുന്നതനുസരിച്ചിട്ട് ഇവരൊന്ന് ട്രേഡ് ചെയ്ത് ആ ഒരു മാസ്റ്റർ ആക്കിയാൽ മാത്രം മതി. നമ്മുടെ ഈ ഒരു ഗോൾഡൻ ക്യാരറ്റ് വില്ലേജർമാരെയും അതുപോലെ തന്നെ ആ ഒരു കോട്സ് വില്ലേജർമാരെയും. അതാ ഈ ഒരു ഗോൾഡൻ ക്യാരറ്റ് റീസ്റ്റോക്ക് ചെയ്തു. ഞാൻ പിന്നെയും വാങ്ങാം. ഇപ്പൊ ടോട്ടല് ഒരു സ്റ്റാക്കിന് മേളിലായിട്ടുണ്ട്. പിന്നെ അല്ലാതെ തിന്ന് തിന്ന് ഞാൻ നോക്കിയത് അതാ ഫസ്റ്റ് തന്നെ ഗോൾഡൻ ക്യാരറ്റ് ഞാൻ തിന്നിട്ടുണ്ട്. യഥാർത്ഥ ഫുഡ്. എൻ്റെ പവർ ഇപ്പോൾ ഒരുപാട് കൂടിയതുപോലെ. ഓക്കെ, അപ്പോൾ ഇതിനകത്തുള്ള പണി ഏകദേശം തീർന്നു എന്ന് ഞാൻ കൂട്ടുന്നു. ഈ ഒരു വില്ലേജർമാരെ വെച്ചിട്ടുള്ള ജോലിയെല്ലാം ഇനി നിങ്ങൾ താഴെ കമന്റ്, ഇവിടെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇനി ഈ ഒരു സൈഡ് കൂടെ ഉണ്ടല്ലേ, അത് ഞാൻ മറന്നു. അവിടെ നമുക്ക് ഏതെല്ലാം ടേബിൾ വയ്ക്കാൻ പറ്റും. ഇങ്ങോട്ട് വന്നിട്ട് ടേബിൾ എന്ന് പറയുന്നത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. ഈ ഒരു കാർട്ടോഗ്രാഫി ടേബിളും വയ്ക്കാം, സ്മിത്തിന്റെ ടേബിളും വയ്ക്കാം. അതിനകത്ത് എൻചാന്റിന്റെ ടേബിൾ ഞാൻ വയ്ക്കുന്നില്ല. അപ്പോൾ കുറച്ച് ആ ഒരു പേപ്പറും വേണം, അയണും വേണം, രണ്ടും എൻ്റെ ഉണ്ട്. സ്മിത്തിന്റെ ടേബിൾ റെഡി, കാർട്ടോഗ്രാഫി ടേബിളും റെഡി. ഇത് രണ്ടും പിന്നെ ഒരു ബെഡും കൂടി ഞാൻ അതിനകത്തോട്ട് വച്ചിരിക്കാം. എല്ലാം അവിടെ സേഫ് ആയിരിക്കണം. അവിടെ ഞാൻ ട്രേഡ് കൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് നൈറ്റായി കഴിഞ്ഞാൽ അവിടെ തന്നെ വീണ് കിടന്നുറങ്ങാൻ പറ്റണം. അവന്മാർ പകൽ സമയത്ത് മാത്രമേ റീസ്റ്റോക്ക് ചെയ്യുള്ളൂ. അപ്പോൾ അതും നമുക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും. ഞാൻ ഇങ്ങോട്ട് വന്ന് നോക്കിയിട്ട് ഇപ്പോൾ ഒരുപാട് ദിവസമാവുന്നു. ഇതിനകത്തത് എൻ്റെ അമ്മു, ഇതെന്തോന്ന് ഇതിപ്പോൾ നിറയാറായില്ലേ ഇത്? ഇത് എടുത്ത് ഞാൻ കയ്യിൽ വെച്ചിരിക്കാം. Thanks റാ, thanks. ഒറ്റ ഷേപ്പിന് വെച്ചിട്ടാണ് ഞാൻ എത്ര ഒപ്പിച്ചത്, ഒറ്റ ഷേപ്പ്. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ബേസിനടുത്ത് നമ്മൾ എന്തൊന്നുണ്ടാക്കിയാലും അത് ഇത്തിരി സ്പീഡ് കുറഞ്ഞാലും കുഴപ്പമില്ല, എല്ലാ സമയവും അത് വർക്ക് ആവുന്നതുകൊണ്ട് ഒരുപാട് റീസോഴ്സ് ഇതേപോലെ കിട്ടും. White bed ready. ഇനി ഇതും കൂടി കൊണ്ടുപോയിട്ട് അതിനകത്തോടൊന്ന് സെറ്റ് വെച്ചാൽ മതി. മീനുകുട്ടി വാട്സാപ്പ്, ബീബു വാട്സാപ്പ്. അപ്പോൾ നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു സ്മിത്തിങ് ടേബിള്, കാർട്ടോഗ്രാഫി ടേബിള്, പിന്നെ ഒരു ബെഡ്. ഓക്കെ, ഈ ഒരു സൈഡും ഈ ഒരു സൈഡും ഇപ്പൊ കംപ്ലീറ്റ് ഓക്കെ ആയിട്ടുണ്ട്.
കുറച്ചെനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മാറ്റേണ്ടി വരൂ. ഈ ഒരു ടേബിളെല്ലാം ഒരു സൈഡിലും ബെഡും ആൻവില്ലും മറ്റേ സൈഡിലും വയ്ക്കുന്നതായിരിക്കും നല്ലത്. ആൻവില്ല് എല്ലാം എന്താ ഇവിടെ, ഈ ഒരു ടേബിളെല്ലാം ഇപ്പുറത്തെ സൈഡിലോട്ട്. ഈ ഒരു സാധനം കൂടെ വർക്കിംഗ് ആയിരുന്നെങ്കിൽ അത് നമുക്ക് ഇതിന്റെ നടുക്കോട്ട് വയ്ക്കായിരുന്നു. അതിപ്പോൾ പറ്റൂല. മറ്റേ സ്റ്റോൺ കട്ടറോട് വയ്ക്കാം നമുക്ക്. ഓ, സ്റ്റോൺ കട്ടർ വയ്ക്കേണ്ട കാര്യമില്ല സത്യം പറയുന്നത്. ദാ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട് അവരുടെ വർക്ക് സ്റ്റേഷനായിട്ട്. അല്ല എങ്ങാനും ഒരുപാട് നമുക്ക് നിന്ന് കറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ അതിനങ്ങോട്ട് സെറ്റ് ചെയ്ത് വെക്കാം. ഞാൻ ഇങ്ങോട്ട് എന്തെങ്കിലും ക്രാഫ്റ്റ് കൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ ആവശ്യം വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് പോവാതെ ഇവിടെ നിന്നിട്ട് തന്നെ എൻ്റെ ക്രാഫ്റ്റിംഗ് എല്ലാം ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് അതും കൂടി അവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വയ്ക്കാം. മൊത്തത്തിലൊന്ന് ഒതുങ്ങിയിരിക്കും. ഇത് ഞാൻ എടുത്തില്ല. ഈ ഒരേ ഒരു സ്റ്റോൺ കട്ടറും കൂടി ഇതിൻ്റെ നടുക്ക് എന്താ ഇവിടെ ഇരുന്നോട്ട്. ഓക്കെ, കുറച്ചും കൂടി ആ ഒരു ഒതുക്കം ഇതിനകത്തോട്ട് ഇപ്പോൾ കിട്ടുന്നുണ്ട്. എൻ്റെ പേര് Sudhy. ഈ ഒരു വില്ലേജർമാരായിട്ട് ട്രേഡ് ചെയ്യേണ്ട എല്ലാ സംഭവങ്ങളും ഇപ്പം എൻ്റെ കയ്യെത്താ ദൂരത്ത് തന്നെയുണ്ട്. ഒരു 10-ന് 10 ട്രേഡിംഗ് ഹാള്. ഇനി ഒരു കാര്യം കൂടി, ഞാൻ എന്താ ഈ ഒരു സൈഡിൽ ഇതിങ്ങനെ അകത്തോട്ട് വെച്ചത് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് ലെവൽ എനിക്കിപ്പോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഡിസൈൻ തന്നെ എനിക്കിനി അങ്ങോട്ടും കൂടി ഒന്ന് കണ്ടിന്യൂ ചെയ്ത് പോകണം. ഇതുപോലെ ഒരു തൂണ് വിട്ടിട്ട് ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ പൊട്ടിച്ചെടുക്കണം. എന്നിട്ട് അതൊന്ന് അകത്തോട്ട് വയ്ക്കണം. അത് ഞാനൊന്ന് ചെയ്തോട്ടെ. മേളിൽ, അയ്യോ മേളിൽ ഞാൻ ഈ ഒരു സംഭവം വെച്ച കാര്യം മറന്നുപോയല്ലേ. ഓ, മണ്ടത്തരം പിന്നെയും കാണിച്ചു. പൊട്ടിച്ച ബ്ലോക്ക് മാറിപ്പോയി. ഈ മേളത്തെ ബ്ലോക്ക് പൊട്ടിക്കണ്ടായിരുന്നു. മണ്ടത്തരം അല്ലാതെ കാണിക്കൂല. എല്ലാം ശരിയാക്കി. ഈ ഒരു ബ്ലോക്ക് ഒഴിച്ചിട്ട് ബാക്കിയുള്ള താഴോട്ടുള്ള ബ്ലോക്ക് ഇതാ ഇങ്ങനെ കുഴിച്ച് മാറ്റിയിട്ട് ഒരു ബ്ലോക്ക് ഇതുപോലെ സ്കിപ്പ് ചെയ്ത് അങ്ങ് അറ്റം വരെ ഒന്ന് മാറ്റണം. അപ്പോൾ എനിക്കിതാ നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഇവന്മാരെ ട്രേഡ് ചെയ്ത് ആ ഒരു SP എല്ലാം കയ്യിലോട്ട് എടുക്കാൻ പറ്റും തിരിച്ച്. ഒന്നും ലോസ് ആയി പോവാതെ തന്നെ. ഇവന്മാരെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതുകൊണ്ട് എനിക്കിപ്പോൾ ഒരുപാട് ലെവൽ കിട്ടി. എൻ്റെ എൻചാന്റിങ്സ് എല്ലാം കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട്. അവന്മാർ തരുന്നത് കുറച്ച് ലെവലാണെങ്കിലും ഒരുപാട് പ്രാവശ്യം ഞാനത് ചെയ്യുന്നതുകൊണ്ട് അത് പതിയെ ഒരുപാട് ലെവൽ ആയിക്കോളും. ഓക്കെ, ഈ ഒരു സൈഡ് സെറ്റായി. ഇനി അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡ് 2 ബ്ലോക്ക് വീതം ഇതുപോലെ ഒന്ന് കുഴിച്ച് മാറ്റിയിട്ട് അതെല്ലാം ഇതിൻ്റെ ഉള്ളിലോട്ട് എന്താ ഇങ്ങനെ നോക്കണം. ഇതും ഞാനിതാ കംപ്ലീറ്റ് വെച്ച് തീർത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ബ്ലോക്ക് കൂടെ ഒന്ന് മാറ്റണം. അവിടെ ആ ഒരു ബ്രിക്ക് വയ്ക്കണം. ഇത് പൊട്ടിച്ചെടുത്തിട്ട് ഇതിവിടെ. ഓക്കെ, ഇതും കൂടി വെച്ച് കഴിഞ്ഞാൽ ക്ലീനസ്റ്റ് ട്രേഡിംഗ് ഹാള് എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ലെവലിന് ലെവല്, പൈസയ്ക്ക് പൈസ, എല്ലാം ഇപ്പോൾ ഓക്കെ ആയി. ഇനി ഇങ്ങോട്ടൊന്ന് വന്നാൽ മാത്രം മതി. ഒരുപാട് എമൗണ്ട് കൊടുത്തോണ്ട് ഇതിനകത്ത് എല്ലാം ഞാൻ എന്താ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. വേറെ ഒന്നും നമുക്കിനി മിസ്സിംഗ് ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ പറഞ്ഞതെല്ലാം ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളിനി താഴെ ഒന്ന് കമൻറ്റ് ഇതിൻ്റെ മേളിൽ വയ്ക്കാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവന്മാർ തരുന്ന ട്രേഡ് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഇപ്പുറത്തെ സൈഡിൽ എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു കോഴ്സ് ബ്ലോക്ക് വാങ്ങിയിട്ട് അത് ഞാനിവിടെ ഒന്ന് റീപ്ലേസ് ചെയ്ത് വെക്കാം. പക്ഷേ ആ ഒരു ഐറ്റമായിട്ട് തരുന്ന സംഭവങ്ങൾ ഇതാ ഇവന്മാരുടെ അടുത്ത് നമ്മൾ ഈ അയണെല്ലാം വെക്കുന്നുണ്ട്. അതെല്ലാം ഒന്ന് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും നമുക്കിവിടെ ക്രിയേറ്റീവായിട്ട് ചെയ്യണം. ഇവിടെ ആ ഒരു അയൺ ബ്ലോക്ക് വെച്ചാലും മതി. അങ്ങനെ അതും വലിയ ബോറില്ലായിരിക്കും. എന്താ ദിവസം താഴെ കമൻറ്റ് നമുക്കത് നോക്കാം. അപ്പോൾ നാളെ ഞാനിതിൻ്റെ വെളിയിലോട്ടുള്ള പണി തുടങ്ങാം. അപ്പോൾ നിങ്ങൾ ഇനി പോയിട്ട് നാളെ വാ. Tata, bye bye.